ഹായ്, നമസ്കാരം. ഒരുപാട് യാത്രയയപ്പ് ചടങ്ങുകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥരുടെയും മറ്റു ജോലി മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരുപാട് പേരുടെ യാത്രയയപ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം ഒരു ചുമട്ട് തൊഴിലാളിക്ക് ഒരു നാട് മുഴുവൻ സ്വീകരണം നൽകി യാത്ര നൽകുന്നത്. അത്തരം ഒരു യാത്രയയപ്പ് ചടങ്ങിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. കരുനാഗപ്പള്ളി താലൂക്കിലെ വെളുത്തമണൽ എന്ന് പറയുന്ന സ്ഥലത്ത് ചുമട്ട് തൊഴിലാളിയായി വർഷങ്ങളോളം ചുമട്ട് തൊഴിലാളിയായി ജോലി ചെയ്ത ഇസ്മായിൽ ഇക്കായുടെ യാത്രയയപ്പ് ചടങ്ങ്. ആ നാട്ടിലെ മുഴുവൻ സുഹൃത്തുക്കളും അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യുന്നവരും ചുമട്ട് തൊഴിലാളികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും വ്യാപാരി വ്യവസായിയും നേതാക്കന്മാരും നാട്ടിന്റെ കരുനാഗപ്പള്ളിയുടെ എം എൽ എ അടക്കം ഒരു ഉത്സവമാക്കി മാറ്റിയ യാത്രയയപ്പ് ചടങ്ങ്. അദ്ദേഹത്തിന്റെ ഈ യാത്രയയപ്പ് ചടങ്ങിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. പോകാം വീഡിയോയിലേക്ക്.
പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഒരു ചുമട്ട് തൊഴിലാളിയുടെ റിട്ടയർമെൻറ്റ് നാട്ടിലെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് സന്തോഷപൂർവം ആഘോഷപൂർവം ഈ വെളുത്തമണൽ ചന്തയിൽ നിന്നും അദ്ദേഹത്തെ യാത്രയാക്കുന്നത്. പണവും പദവിയും പത്രാസും ഉദ്യോഗവും ഉള്ളവർക്ക് മാത്രമല്ല, എല്ലുമുറിയെ പണിയെടുക്കുന്ന, ഭാരം ചുമക്കുന്ന, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് ഈ കാലഘട്ടത്തിലെ കവി വേടന്റെ ഭാഷയിൽ പറഞ്ഞാൽ വിയർക്കുന്ന, അധ്വാനിക്കുന്ന, വെയിൽ കൊള്ളുന്ന, മഴ കൊള്ളുന്ന, ഭാരം ചുമക്കുന്ന ഒരു ചുമട്ട് തൊഴിലാളി തൻ്റെ നന്നായിട്ട് ആരോഗ്യമുള്ള സമയത്ത് ചെറുപ്പത്തിൽ ഈ വെളുത്തമണൽ ചന്തയിൽ വരികയും വളരെ വർഷക്കാലമായി ഇവിടുത്തെ മുഴുവൻ ആളുകളോടും ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും കുടുംബം പോറ്റാൻ കിലോ കണക്കിന് ഭാരമുള്ള വലിയ തൂക്കം ഭാരം ചുമന്ന് ഇപ്പോൾ അദ്ദേഹം ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ, സർക്കാരിൻ്റെ ക്ഷേമനിധി ബോർഡിൽ ചേർന്ന് അതിനുശേഷം ഇന്ന് അദ്ദേഹം പെൻഷനാകുന്ന ഒരു സമയമാണ്. ഈ നാടിനെ നന്മയുള്ളതാക്കി മാറ്റിയതിൽ, ഈ നാടിനെ ഐക്യപ്പെടുത്തിയതിൽ, ഈ നാടിനെ സജീവമാക്കുന്നത് ഈ ചുമട്ട് തൊഴിലാളികളും പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികളും ഈ നാട്ടിൻപുറത്തെ കച്ചവട വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളുമാണ്. അതുകൊണ്ടാണ് വ്യാപാരി വ്യവസായിയുടെ നേതാവ് ഉൾപ്പെടെ ഈ ചടങ്ങിൽ പങ്കെടുക്കും. മാത്രവുമല്ല, ഏറ്റവും വലിയ അംഗീകാരം ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ തന്നെ യാത്രയയപ്പിന് പങ്കെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് ഞാനിതിലെ പോകുമ്പോൾ ഈ ചായക്കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്മയിൽ കുട്ടിക്ക വന്ന് എന്നോട് പറയുന്നത്, മഹേഷ, ഞാൻ പെൻഷനാവുകയാണ്. അപ്പം എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചത് ഈ പെൻഷനാവുക എന്ന് പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥരാണ്, ഇപ്പൊ എല്ലാവരും പെൻഷനാകുന്ന ഒരു കാലമാണ്. അപ്പൊ അവര് പെൻഷനാകുമ്പോൾ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും കൂടി ചേർന്ന് യാത്രയാക്കുന്നു, അവരുടെ വീട്ടിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം കൊടുക്കുന്നു, വലിയ ഫോട്ടോ എടുപ്പ് നടക്കുന്നു, പൂച്ചെണ്ട് കൊടുക്കുന്നു, ആദരവ് കൊടുക്കുന്നു, മൊമന്റോ കൊടുക്കുന്നു.
അപ്പൊ ഞാൻ അപ്പൊ എനിക്ക് അത്ഭുതമായി. ഞാൻ പെൻഷനാവുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം, എനിക്കറിയില്ലായിരുന്നില്ല ചുമട്ടുതൊഴിലാളി പെൻഷനാവും. അവൻ പറഞ്ഞ ആ ക്ഷേമനിധിയിൽ നിന്ന് പെൻഷനാവും, എനിക്കിനി ഇത്രാം തീയതി മുതൽ ഇവിടെ ചുമടെടുക്കാൻ പറ്റില്ല, ഞാൻ ഈ ജോലിയിൽ നിന്ന് വിരമിക്കുക. അപ്പോഴെനിക്ക് തോന്നി, നമ്മൾ അങ്ങനെയുള്ള ആളുകൾ പെൻഷനാകുന്നത് മാത്രം ആഘോഷിച്ചാൽ പോരാല്ലോ, ഇദ്ദേഹം എത്രയോ കാലമായി എത്രയോ വർഷമായി ഈ ചുമടെടുക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അദ്ദേഹം പെൻഷനാകുന്ന മജീദ് കുട്ടിക്ക് ഒരു സാധാരണക്കാരനായ ചുമട്ട് തൊഴിലാളി പെൻഷനാവുന്ന ചടങ്ങും നമുക്ക് ഒരുമിച്ചൊന്ന് ആഘോഷിക്കണം. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി സന്തോഷപൂർവ്വം എല്ലാവരെയും വിളിച്ചുകൂട്ടി അദ്ദേഹം ചെയ്ത സേവന പ്രവർത്തനങ്ങളെക്കുറിച്ച് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ആ അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടുചെന്ന് ആദരിച്ചാക്കണം എന്നുള്ളത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു ചടങ്ങ് നടത്തുന്നത്.
വെളുത്തമണലിലെ ഒരു വൻ സ്വീകരണ പരിപാടിക്ക് ശേഷം എല്ലാവരുടെയും സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിയ ഇസ്മായിലിക്കായെ നാട്ടിലെ എം എൽ എ അടക്കം ആ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തെ കാൽനടയായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ആനയിക്കുകയുണ്ടായി. ഒരുപക്ഷെ ഇസ്മായിലിക്ക സ്വപ്നം പോലും കാണാത്ത ഇത്തരം ഒരു യാത്രയയപ്പ് ചടങ്ങ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ മറ്റെവിടെയെങ്കിലും ഉണ്ടായതായി എനിക്കൊരു അറിവില്ല. ഒരു സാധാരണ ചുമട്ട് തൊഴിലാളിക്ക് ഇത്തരം ഒരു യാത്രയയപ്പ് നൽകി മറ്റുള്ളവരുടെ പോലെ, അതായത് മറ്റു സർക്കാർ ഉദ്യോഗസ്ഥരെ പോലെ തന്നെ അതിലും അപ്പുറമാണെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും ഒരു ഒരു ജനപങ്കാളിത്തത്തോടു കൂടി അദ്ദേഹത്തിന് ഒരു യാത്രയയപ്പ് നൽകി. അദ്ദേഹത്തിന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേർന്നുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.